സുഖല്ലേ എല്ലാവർക്കും? അപ്പോ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാല് രാവിലെ എണീറ്റില്ല കേട്ടോ. 2 മണിക്കാണ് ഡ്യൂട്ടി. അപ്പൊ രാവിലെ എണീക്കാൻ വൈകിപ്പോയി. വന്ന് കിടക്കണത് 1 മണിക്കാവോണ്ട് 1:30 2 മണി ആയിട്ടോ കിടക്കുമ്പോ. അപ്പൊ ഒന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല, സ്കിപ്പ്. ഇത് ഉച്ചക്കത്തെ ചോറാട്ടോ. ഉച്ചക്ക് നല്ല മോര് കാച്ചി ചോറിട്ടോ. മോര് കാച്ചിയത് എന്ന് പറയുമ്പോ എനിക്ക് വീട്ടിൽ വെള്ളിയാഴ്ച മോര് കാച്ചി ഉണ്ടാക്കുമ്പോൾ ഓർമ്മ വരണം. നല്ല മോര് കാച്ചിയും ബീഫ് വരട്ടും കേട്ടോ, നല്ല ഓർമ്മ വന്നത്. പക്ഷെ ഇന്നത്തേക്ക് മമ്പയറും നല്ല മീൻ പൊരിച്ചത്, മീൻ കഷ്ണം കേട്ടോ, മീൻ കഷ്ണം പൊരിച്ചതും പിന്നെ പപ്പടം, മോര് കാച്ചിക്ക് പപ്പടം ഉണ്ടേ പൊളിയല്ലേ. പിന്നെ അച്ചാറും കേട്ടോ, പിന്നെ നമ്മളെ എന്താ പറയാ പച്ചമുളക് അല്ലത് കേട്ടോ. അപ്പോ ഇതാണ് ഇന്നത്തെ ഉച്ചക്കത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് കേട്ടോ. പച്ചമുളക് ഇങ്ങനെ കഴിക്കേ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞു, പക്ഷെ എന്താ എരിയില്ലെങ്കിൽ ഒന്നും മുന്നോട്ട് പോരും. അങ്ങനെ നേരെ ഷോപ്പൊക്കെ എത്തിയപ്പോഴാണ് അച്ചാറിട്ടാ, നമ്മുടെ ഡൽഹിന്റെ ഉള്ളത്തെ കാഴ്ച കേട്ടോ. പലവിധ അച്ചാറ്, മുളകുകളെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് മുളക്, ഉപ്പിലിട്ട മുളകുകളുണ്ടോ, ഇതൊക്കെ ഓരോരുത്തർ വാങ്ങിക്കൊണ്ടോട്ടോ. മസരിയാള് ഓരോ കുബൂസിന്റെ ഒപ്പം അവരെ ചീസിന്റെ ഒപ്പം ഒക്കെ കഴിക്കണ ഐറ്റംസുകളാണത്. ഇവിടെ നമ്മൾ നാരങ്ങയാണ് ഐറ്റംസ് അച്ചാറിലിട്ടിരിക്കണത്. ഇതുണ്ടോ, വെറൈറ്റി അച്ചാറുകളാണ്, ഓരോന്നും ഓരോ ടേസ്റ്റ് ആട്ടോ. ഞാൻ ചിലതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഓരോന്നും എടുത്താണ്ട് നമുക്ക് പൈസ കൊടുത്താണ് ടേസ്റ്റ് ചെയ്യണം. അപ്പൊ പലവിധം എന്താ പറയാ കൽക്കസമാവാത്തി എന്ന് പറയാം നമ്മുടെ നാട്ടില്, അങ്ങനെ ഐറ്റംസുകൾ, പല അച്ചാറുകൾ, പല മോഡലിലെ അച്ചാറുകൾ കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞതാ പുറത്തിറങ്ങിയപ്പോ ആകെപ്പാടെ പുകയും മഞ്ഞും പുക, കാരണം ആകെ പുക, നമ്മള് അടുപ്പത്ത് നിന്നാലും പുകയണ മാതിരി പുകഞ്ഞ് എവിടെയെങ്കിലും കത്തിയ മാതിരി. അത് നേരെ ഉള്ളിൽ കയറിയപ്പോ വൈകുന്നേരം ആയപ്പോട്ടോ നമ്മുടെ മൊബൈൽ ഫ്രണ്ട് സിം ഉണ്ട് കേട്ടോ ഇവിടുത്തെ, അതിന്റെ എന്താ പറയാ സ്പോൺസറായിട്ട് ഓരോ ഓരോ ഗെയിം നടത്തിയിട്ട് ഓരോരുത്തർക്കും ഓരോന്ന് കൊടുക്കുകയാണ് നമ്മൾ. ഇതിനായിട്ട് വരുന്ന നമ്മൾ അജ്നബികൾ ഇഷ്ടം പോലെ ആൾക്കാർ ഇതിന് വരുന്നുണ്ടോ. റിങ് നമ്മളാ ബോട്ടിൽമൊക്കെ ഇട്ട് കഴിഞ്ഞാല് ബോട്ടിൽ ഫ്രീ. ഇത് ബോട്ടിലൊക്കെ ഇട്ടോ വെള്ളമൊക്കെ കൊണ്ടെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബോട്ടിൽ നമ്മളൊരാൾക്ക് കിട്ടിയതാണ് കസ്റ്റമർക്ക്. ഇത് കഴിഞ്ഞ് രാത്രി ചപ്പാത്തി നല്ല മുട്ടക്കറി കേട്ടോ. മുട്ട പുഴുങ്ങിയത്. മുട്ട ആദ്യം ചെന്നില്ലെങ്കിൽ മുട്ട കിട്ടൂല കേട്ടോ, അങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ. മുട്ടക്കള്ളന്മാർ കണ്ടമാനാണ്, നമ്മള് സെക്യൂരിറ്റി ഉണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നല്ല അരച്ച് വെച്ച മുട്ടക്കറി, മുട്ട പുഴുങ്ങിയത് എന്നിട്ട് രാത്രി നല്ല അടിപൊളി കുസാലായി. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ എന്താണ് കഴിക്കാന്നിങ്ങനെ ആലോചിച്ചിരുന്ന് കൗണ്ടറിൽ ഇരിക്കുമ്പോഴാണ് നമ്മളാള് മുദീർ ബ്രോസ്റ്റ് കൊണ്ട് വരുന്നത്. ബ്രോസ്റ്റും കുബൂസും. ഓ ടൊമാറ്റോ, ആ കുബൂസും അങ്ങനെ ഒഴിക്കുമ്പോ നല്ല രസല്ലേ, അടിപൊളി എന്നിട്ട് ടൊമാറ്റോ മറ്റേ ബ്രോസ്റ്റിക്ക് ഇങ്ങനെ നമ്മളെ മുതിറിന് എന്താ പറയുക, ഇതിന്റെ തൊലി പറ്റില്ല. പക്ഷെ മുതിർ എന്താ തൊലിമേലെ ബ്രോസ്റ്റിന്റെ അടിപൊളി ഇത് കിടക്കണം, നല്ല ടേസ്റ്റ് കിടക്കണം, നല്ല അടിപൊളി എന്നിട്ട് ബ്രോസ്റ്റ് നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട് എന്തായാലും. അപ്പൊ അതൊക്കെ ഇങ്ങനെ ബ്രോസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. 100 ലൈക്കെങ്കിലും തന്ന് സപ്പോർട്ട് ചെയ്യല്ലേ. അപ്പോ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാൻ പോകണം. അതിന്റെ മുമ്പേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത് കിട്ടും വേണ്ടിയിട്ട് കാണും വരെ ഓക്കെ, ബൈ.